ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ പാടത്ത് കുറച്ച് കൂടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ എന്തെങ്കിലും മീൻ പെട്ടെന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. കാലത്ത് തന്നെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കൂട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ള ക്യാമറ എടുപ്പും എല്ലാം ഒറ്റയ്ക്ക് തന്നെ. ആ അടിപൊളി. അതിന് നമുക്കൊരു ബ്രാലടിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ഇപ്പോൾ നമുക്ക് ക്യാമറയും ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. അത് നമ്മുടെ കൂടുതലെ കൊണ്ടുവന്നിട്ടുണ്ട് മറ്റേ ഇത്. അപ്പോൾ അതിൽ നമ്മൾ കിട്ടിയ മീനുകളൊക്കെ അതിലിട്ടിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് അവസാനം കാണിച്ചു തരാം കേട്ടോ. കാരണം ചിലപ്പോൾ ഈ അഴിക്കുന്നതെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ലേ. അപ്പോൾ അങ്ങനെ കാണിച്ചു തരാം. കുറേ കൂടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് കൂടുകളോളം നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും മീൻ കിട്ടണമെന്നില്ല. ചിലതിലൊക്കെ ഇതൊക്കെ പഴയ കൂടാട്ടോ. ഈ കൂടുകൾ ഉണ്ടാക്കണതിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസ് നമുക്ക് ഇടാവുന്നതാണ് കേട്ടോ. എങ്ങനെയാണ് ഈ കൂടുകളുടെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇതെല്ലാം നമ്മൾ നെറ്റ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ മറ്റേ നീർനായ അങ്ങനെയുള്ള സംഭവങ്ങളുള്ള ശല്യങ്ങളൊന്നുമില്ല. മീൻ കിട്ടിയാൽ മീൻ കിട്ടും, അങ്ങനെ തന്നെ. ഇത് പക്ഷേ അത്രയും സക്സസ് അല്ല ഈ നെറ്റ്. അതിൽ വളരെ ചെറിയ മീൻ വരെ പെട്ടും, പരലുകളൊക്കെ പെടും. അതുകൊണ്ട് നമുക്കത് പിന്നെ അതുപോലെ പാമ്പ് പെട്ടാലും പാമ്പ് പോവില്ല. മറ്റേത് വല കൊണ്ടടിച്ചാകുമ്പോൾ പാമ്പ് നീർക്കോലിയൊക്കെ വന്ന് പെട്ടണമെങ്കിൽ നീർക്കോലി അതിനുള്ളിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇതിനകത്ത് പാമ്പ് പെട്ട് കഴിഞ്ഞാൽ പിന്നെ പാമ്പ് പോവില്ല. പിന്നെ നമ്മൾ അഴിച്ച് പാമ്പിനെടുത്ത് കളയാൻ നിൽക്കണം. പിന്നെ നമുക്കിപ്പോൾ ഈ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതിൽ കയറി കിട്ടിയിരിക്കുന്ന മീനുകളാട്ടോ. അപ്പോൾ അപ്പം അങ്ങനെ അപ്പോൾ നമുക്കെന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടിയും ഇത് ചെയ്യണേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൂടുതലും ഫിഷിങ്ങും അങ്ങനെ അതുമായി റിലേറ്റീവ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊക്കെ കണ്ടോ, കറക്റ്റ് ഹൈഡ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ കൂടുതൽ. ഇപ്പോൾ പെട്ടെന്ന് വേറെ ആൾ വന്നിട്ട് തന്നെ നമുക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്നുള്ള രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിലങ്ങനെ മീനില്ല. അപ്പോൾ നമ്മൾ കൂട് എടുക്കുന്നില്ല, അവിടെ തന്നെ വയ്ക്കുകയാണ്. കാരണം ഇനി നാളെ വീണ്ടും നമ്മൾ സെറ്റ് ചെയ്യണമല്ലോ ഇതിനെ. അതിനേക്കാളും നല്ലത് അതിനെടുക്കാതെ അവിടെ തന്നെ വയ്ക്കുന്നതാണ്. ഇവിടെ അങ്ങനെ ഇതുവരെയൊക്കെ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. കുറച്ചാൾ മുമ്പ് മറ്റേ കുറുക്കന്മാർ വന്നിട്ട് കടിച്ച് കൂടൊക്കെ പൊളിക്കുന്ന ഒരു ചെറിയ സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ അതില്ല, അങ്ങനെ കാണാറില്ല. എന്താണെന്നറിയില്ല, കുറുക്കന്മാർ ഇവിടുന്ന് മാറിപ്പോയതാണോ എന്താണെന്നറിയില്ല. വേണ്ട, ഇതിനകത്തൊരു കൂടുണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ടെന്ന് ഒരാൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇങ്ങനെയുള്ള കൂടുകൾ എടുക്കാൻ. ഈ കൂടിനകത്ത് പാമ്പൊക്കെ കയറി അണലി, നമ്മുടെ ത്രീ സിക്സ്റ്റി അണ്ണനുണ്ടല്ലോ, അങ്ങനെയൊക്കെ കയറി കിടക്കണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം തട്ടിയിട്ടൊക്കെയാണ് കൂടുകൾ എടുക്കുന്നത് കേട്ടോ. കാരണം പാമ്പിൻ്റെ കടി കിട്ടി കഴിഞ്ഞാൽ മുട്ടൻ പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സൂക്ഷിക്കണം. മൂർഖനും എല്ലാവരും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൂട് ഒഴുക്കിനെതിരായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ പടിഞ്ഞാറുന്ന് വല്ല മീനുകളും കയറുന്നുണ്ടെങ്കിൽ അവന്മാരെ കിട്ടാൻ വേണ്ടിയിട്ടാണ് സെറ്റാക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ കുഴപ്പമില്ല, ഒരു ബ്രാല് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. മീൻ അനക്കം കാണുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട് കണ്ടോ, അതിന് മീനുണ്ട്. ഇതിൽ ബ്രാല് പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ ഓരോന്ന് വെച്ചാൽ കിട്ടണല്ലോ കേട്ടോ. ആ വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വീഡിയോ കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ ഇതാക്കിയിട്ട് അവസാനം കിട്ടുന്ന മീനുകളെ കാണിക്കാവുന്ന രീതിയിൽ ചെയ്യാം കേട്ടോ. വെള്ളം നല്ല ഒഴുക്കുണ്ട്, നല്ല മറ്റേ കിഴക്കുന്നുള്ള വെള്ളം നന്നായിട്ട് വന്നിട്ടേ നല്ല ഒഴുക്കുകളാണ്. കൂടുകളൊക്കെ അവിടെ സെറ്റ് തന്നെയാണ്. അങ്ങനെ വേറെ കൂടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ, കൂടിൻ്റെ മേലെ കൂടെയൊക്കെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടിൻ്റെ മേലെ കൂടെ പോകുന്നത്. നമ്മൾ വെച്ചപ്പോൾ ഇത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ വെള്ളം കൂടുതലാണ്. പക്ഷെ കണ്ടോ, ഇത്ര വെള്ളത്തിൽ നമുക്ക് മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഭാഗ്യമാണ്, ചില ദിവസങ്ങളിൽ മീൻ കിട്ടും, ചില ദിവസങ്ങളിലൊന്നും കിട്ടില്ല. ചിലപ്പോൾ മീനുകളിങ്ങനെ കിട്ടും. അതൊക്കെ നമ്മുടെ ഓരോ ദിവസത്തിനനുസരിച്ചിരിക്കും. അത് നമ്മുടെ ഒരു കൂട് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ടായി, അത് ഒഴുകിപ്പോയി. ഇതൊരു കുളമാണ്, പക്ഷേ ഇനിയിപ്പോൾ ആ കൂട് ഇനി കിട്ടില്ല. അത് എവിടേക്ക് പോയി എന്നുള്ളതിൻ്റെ ഒരു ഇതില്ല. ആരെങ്കിലും എടുത്തിട്ട് പോയോ, ഇനി എന്തായി എന്നുള്ളതിന് ഒരു ഐഡിയ ഇല്ല. പിന്നെ അടുത്തൊരു കൂടുണ്ട്, നമുക്ക് ഇതും കൂടി നോക്കി നോക്കാം. അതിലൊരു മീൻ കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതിനകത്തൊരു ബ്രാല് കിടപ്പുണ്ട്, നല്ല അടിപൊളി ബ്രാലാണ് അവിടെ കിടപ്പുണ്ട് കേട്ടോ അവൻ. ആ കൂട് നമുക്കൊന്ന് മാറ്റി നോക്കാം. മാറ്റി അതൊക്കെ ഇതൊക്കെ കറക്റ്റ് കേട്ടോ. ഇതിങ്ങനെ വെച്ചാൽ കണ്ടോ, നല്ല അടിപൊളി സൈസ് സാധനം ഒരുത്തൻ കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്. എന്താ പറയുക, ആ അതെ കണ്ടോ, കുഴപ്പമില്ലാത്തൊരു ബ്രാലാണ്, നാടൻ ബ്രാല്. ഇത്രയൊക്കെ വെള്ളം പാടുള്ളൂ കൂടുതലും. അതിലും കൂടുതൽ വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതാവും, എന്താ പറയുക, കൂട് വെള്ളം കയറി മീൻ കയറില്ല, അതിൻ്റെ മേലെ കൂടെയൊക്കെ മീൻ കയറി പോകും. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ മീൻ. ഏ
ഞാൻ വിചാരിച്ചു പാട്ടാരാണ്ട് മീനെടുക്കണത്.
മീൻ ആരാണ്ട് എടുക്കണമെന്ന് വന്ന് വിചാരിച്ചാ, എന്നിട്ട്
ആ, എന്നിട്ട് അമ്മ പറഞ്ഞു കള്ളെന്ന് പറഞ്ഞു അമ്മ. ഉം.
ഓടി കള്ളി രണ്ടടേ
പോടാ. ആ! അപ്പൊ എന്റെ ഫോട്ടോ എടുത്തു, നല്ല രസമുണ്ട്.
വല വീശണതാ.
ആ, ഏയ് പൊലിമീനാ. എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് മീൻ മീനെ ഇഷ്ടമില്ല.
ഏ
ഈ മീൻ മാത്രം ഇഷ്ടമില്ല.
കിട്ടിയില്ലേ?
പിടിച്ചടി, മുകളിൽ പിടിച്ച് കുടഞ്ഞേ, ശരിക്കും പിടിച്ച് കുടയേ നിവർത്ത്.
ഏ,
ഏ ഇനിയുണ്ടല്ലോ, അതിലില്ലേ? കഴിഞ്ഞ ആ
അത് കൊതി ഇനിയുണ്ടല്ല.
ഇനിയുണ്ടല്ലോ.
ഉം, ഇനിയുണ്ട്.
അതാ അതിന്റെ ചെലബല.
പക്ഷേ എല്ലാ ദിവസവും നമ്മ എല്ലാ പ്രാവശ്യം കിട്ടണ അത്രയൊന്നും ഇല്ല കേട്ടോ, വളരെ കുറവുള്ളൂ.
എന്നാലും കിട്ടിയില്ലേ? നിങ്ങൾക്ക് കറിക്കുള്ളത് കിട്ടി.
ഏ
നിങ്ങൾക്ക് കറിക്കുള്ളത് കിട്ടി.
ഇത് മാത്രം കുറച്ച് വലിപ്പമുള്ളൂ കേട്ടോ. ഏ
ഇത് ഇവിടെ കൂടി വെച്ചത് അതിന്റെ അപ്പുറം.
ഇത് ഈ കമ്പനിയുടെ അപ്പുറത്ത്.
എന്റെ പൊന്നേ, അത് ഇനി വെച്ചാലും രാത്രി
അതാ ഇതിലും കൂടുതൽ മീൻ എല്ലാ പ്രാവശ്യം കിട്ടണതല്ല, ഈ പ്രാവശ്യം കിട്ടിയില്ല.
അതിനെ അവിടുന്ന് ഓരോരുത്തർ.